mammootty വേഷമിട്ട ഡൊമിനിക് ആൻഡ് the ladies purse ഇന്നലെ പ്രദർശനത്തിന് എത്തിയത്. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ എത്തുന്നു എന്നതായിരുന്നു പ്രധാന ആകർഷണം. മോശമല്ലാത്ത ഓപ്പണിംഗാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ നെറ്റായി ലഭിച്ചിരിക്കുന്നു. ചാൾസ് ഈനാശു ഡൊമിനിക് എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം. പഴയ പോലീസ് ഓഫീസറായ ഡൊമിനിക് കൊച്ചിയിലെ സ്വകാര്യ ഡിറ്റക്ടീവ് ഏജൻസിയിലെ കഥാപാത്രമാണ് ഡൊമിനിക്. ഒരു അന്വേഷണം ഡൊമിനിക്കിലേക്ക് എത്തുന്നതുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ആരൊക്കെ ചിത്രത്തിലെ ഡൊമിനിക്കിനെ മറികടക്കാമെന്ന് അറിയാൻ കളക്ഷൻ കണക്കുകൾ വിശദമായി വിലയിരുത്താനായി കാത്തിരിക്കണം. സമൂഹമാധ്യമങ്ങളിൽ മിക്കവരും ചിത്രത്തിനെക്കുറിച്ച് മികച്ച അഭിപ്രായമാണ് പറയുന്നത്. നിരവധി പേർ ഡൊമിനിക്കിനെക്കുറിച്ച് എഴുതുന്നിട്ടുണ്ട്. കേസ് സോൾവ് ചെയ്തിട്ടുണ്ടോ എന്നെഴുതിയ ചിത്രത്തിലെ പോസ്റ്റ് പങ്കുവയ്ക്കുന്നു. മികച്ച ത്രില്ലർ ആണെന്ന് ചിത്രം കണ്ടവരുടെ അഭിപ്രായം. മമ്മൂട്ടിയുടെ വേറിട്ട കഥാപാത്രം ഡൊമിനിക് ഗോകുൽ സുരേഷും മികച്ചു നിൽക്കുന്നു. കോമഡിയും രസിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രം കണ്ടവർ കുറിക്കുന്നു. മമ്മൂട്ടിയും ഗോകുൽ സുരേഷിനൊപ്പം ഡൊമിനിക് സിനിമയിൽ സുഷ്മിത ഭട്ട്, വിജീഷ് വെങ്കടേഷ്, വിനീത്, വിജയ് ബാബു തുടങ്ങിയ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ജോർജ് സെബാസ്റ്റ്യനാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. കഥ ഡോക്ടർ നീരജ് രാജൻ, തിരക്കഥ സംഭാഷണം ഡോക്ടർ നീരജ് രാജൻ, ഡോക്ടർ സൂരജ് രാജൻ, ഗൗതം വാസുദേവൻ, കലാസംവിധാനം അരുൺ ജോസാണ്.